ആരും നടക്കാത്ത ഒരു കാടുണ്ടായിരുന്നു. അതിലൂടെ ആരും നടക്കൊന്നുമില്ല. ഒരു വ്യക്തി ആ കാടിലൂടെ ഇങ്ങനെ നടന്നുപോയി. നടന്നു പോയപ്പോൾ ആ കാടിൽ ചെറിയൊരു അടയാളം വന്നു. ഈ ചെടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വകഞ്ഞു മാറ്റിയിട്ട് ഒരടയാളം വന്നു. ഈ ആദ്യത്തെ വ്യക്തി അതിലൂടെ നടന്നു പോയത് ഭയങ്കര കഷ്ടപ്പെട്ടിട്ടാ. മുള്ളുകൾ, വള്ളികൾ, മരങ്ങളൊക്കെ വെട്ടി മാറ്റി ഒരുപാട് ടൈം എടുത്തിട്ടാണ് നടന്നു പോയത്. മേലെ മുഴുവൻ മുറിവായിട്ടുണ്ടായിരുന്നു. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ ആദ്യത്തെ ലൈൻ ഒന്ന് അങ്ങോട്ട് നടന്ന ആ അറ്റം വരെ എത്താൻ കയ്യിലൊരു വാളും പിടിച്ചിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് പോയത്. ഈ വ്യക്തി അടുത്ത ദിവസം അതിലൂടെ പോവുകയാണ്. അടുത്ത ദിവസം അതിലൂടെ പോകുമ്പോൾ കുറച്ച് വകഞ്ഞു മാറ്റി വെച്ച ചെടികളൊക്കെ ഇങ്ങനെ തന്നെ ആയിട്ടുണ്ടാവും. എന്നാലും കുറച്ചൊക്കെ പണിയുണ്ടാവും. കുറച്ച് വടിയൊക്കെ പിടിച്ച് തല്ലി ശരിയാക്കി കുറച്ച് ഒരു വടിവാളൊക്കെ കൈ പിടിച്ച് വെട്ടി വീശി മുന്നോട്ട് പോകാൻ പറ്റും. രണ്ടാമത്തെ ദിവസം, മൂന്നാമത്തെ ദിവസം, നാലാമത്തെ ദിവസം ഇതിങ്ങനെ ആ വഴിയിലൂടെ തന്നെ ആ വ്യക്തി വീണ്ടും വീണ്ടും നടക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യത്തെ ദിവസം നടന്ന പ്രയത്നം പോലെ പ്രയത്നം വേണ്ടി വരില്ല. രണ്ടാമത്തെ കാര്യം, പതുക്കെ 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 അവിടെ ചെടികൾ പുതിയത് വളരാതെയാകും. അവിടെ നിലവിലുള്ള ചെടികൾ വെട്ടിമാറ്റപ്പെട്ടു, ചവിട്ടി മെതിക്കപ്പെട്ടു, സൈഡിലേക്ക് ആക്കപ്പെട്ടു. അതിനുശേഷം നമ്മളതിലൂടെ നടക്കൽ സ്ഥിരമാക്കിയപ്പോൾ അവിടെ പിന്നെ പുതിയ ചെടികൾ മുളയ്ക്കുന്നത് സ്റ്റോപ്പായി. പിന്നെ ആ വഴിയിലൂടെ നമ്മൾ നിരന്തരം നടക്കാൻ തുടങ്ങി. നമ്മളല്ല, പലരും നടക്കാൻ തുടങ്ങി. അപ്പോൾ അത് ശരിക്കും ഒരു വഴിയായി മാറി. അപ്പോഴാണ് മനസ്സിലായത് ഇവിടെ നമുക്ക് സ്ഥലം പോരാ, കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കണം. അങ്ങനെ കുറച്ചുകൂടെ വെട്ടിത്തെളിച്ച് നല്ലൊരു വഴിയാക്കി. പിന്നെ നമുക്ക് തോന്നി അതിലൂടെ വണ്ടിയൊക്കെ പോകണമെന്ന് വിചാരിച്ചിട്ട് കുറച്ചുകൂടെ വലുതാക്കി വണ്ടിയൊക്കെ പോകാൻ തുടങ്ങി. സ്ഥിരം വണ്ടികൾ പോകാൻ തുടങ്ങിയപ്പോൾ തോന്നി ഈ റോഡ് ടാറിടണമെന്ന്. അങ്ങനെ ടാറിട്ടു. ടാറിട്ടപ്പോൾ തോന്നി അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള വഴി വേണം. അപ്പോൾ ഡബിൾ ലൈനായി. പിന്നെ വിചാരിച്ചു അങ്ങോട്ട് രണ്ട് വരി ഇങ്ങോട്ട് രണ്ട് വരി വേണം. അപ്പോൾ നാല് വരി പാതയായി. അപ്പോൾ നാല് വരി പാതയൊക്കെ ആയപ്പോഴേക്കും ആളുകൾക്ക് തോന്നി ഇവിടെ നിറയെ ആളുകൾ യാത്ര ചെയ്യല്ലേ, അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ ഓരോ കടകളൊക്കെ ഉണ്ടെങ്കിൽ യൂസ്ഫുൾ ആയിരിക്കില്ലേ. അങ്ങനെ കുറേ ഷോപ്പിംഗ് കോംപ്ലക്സ് തുടങ്ങി. ഇങ്ങനെ എറണാകുളം സിറ്റിയൊക്കെ ഉണ്ടായത് ഇങ്ങനെയാണ്. നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കൂ, വലിയ വലിയ സിറ്റികൾ പോലും ഉണ്ടായത് ഇങ്ങനെയാണ്. ആയിരക്കണക്കിന് വർഷം എടുത്തിട്ടുണ്ടാവുമെന്ന് മാത്രം അതിന്. പക്ഷേ ഇനി നമുക്ക് ഇതുപോലെ ഒരു റോഡ്, ഇത്രയും കോംപ്ലക്സുകളുള്ള ഇങ്ങനെ ഒരു റോഡിനെ പഴയ പോലൊരു കാട് മുളച്ചു വരാൻ പറ്റുമോ അവിടേക്ക്? എത്ര പണിയെ ചിന്തിച്ചു നോക്ക്, എത്ര കാലമെടുക്കും. ഇതെല്ലാം നിർത്തിവെച്ച് ഈ പരിപാടിയൊക്കെ സ്റ്റോപ്പ് ചെയ്തിട്ട് ആയിരക്കണക്കിന് വർഷങ്ങൾ ഇങ്ങനെ കിടന്നാൽ ഓട്ടോമാറ്റിക്കലി അത് പഴയ പോലെ ആവുമായിരിക്കും. അപ്പോൾ ഗ്രാജ്വലി ഇത് ഇങ്ങനെ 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 പോകുന്നു. ഇനിയിപ്പോൾ ഇത് ഇത്രയും വലിയ ഹൈവേ വർക്കൊന്നും നടന്നില്ല എന്ന് വിചാരിച്ചോളൂ. നമ്മൾ ഈ കാട്ടിനുള്ളിലൂടെ കുറേ നടന്നു, പിന്നെ കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ നടത്തം നിർത്തി എന്ന് വിചാരിച്ചോളൂ. അപ്പോൾ ഈ കാട് വീണ്ടും പഴയ പോലെ ജോയിൻ ആവും. അതായത് ഇതുപോലെയാണ് നമ്മുടെ തലച്ചോറിനകത്തെ ന്യൂറോൺസ് വർക്ക് ചെയ്യുന്നത്. നമ്മളൊരു കാര്യത്തിലൂടെ കണ്ടിന്യൂ ആയിട്ടൊരു കാര്യം ചെയ്തുകൊണ്ടേയിരുന്നാൽ അതിനു വേണ്ടി ഒരു പാതയുണ്ടാകും. ഇതിനെ ന്യൂറോ പാത്വേ എന്നാണ് പറയുക. ഒരു ന്യൂറോ ട്രാക്ക് ഉണ്ടാവും. ആ ട്രാക്ക് അവിടെ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് പിന്നെ ഈസിയാണ്. അതിലൂടെ ആദ്യത്തെ കുറച്ച് തവണ പോകാൻ മാത്രമേ ബുദ്ധിമുട്ടുണ്ടാകൂ. പിന്നെ അത് നമുക്ക് ഈസിയായി മാറും. അത് ദുശീലമായാലും ശരി, നല്ല ശീലമായാലും ശരി, അത് നമുക്ക് പിന്നീട് എളുപ്പമായി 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 വരും.
പതുക്കെ പതുക്കെ. പക്ഷെ ആദ്യത്തെ തവണയുള്ള കുറച്ച് ദിവസത്തെ നടത്തങ്ങളുണ്ടല്ലോ, നല്ല പരിക്ക് പറ്റും, നല്ല ബുദ്ധിമുട്ടുണ്ടാവും. അത് അതൊരു കാട്ടിനുള്ളിലൂടെ, മുൾക്കാടിനുള്ളിലൂടെ ആദ്യമായിട്ട് നിങ്ങൾ കയ്യിലൊരു വടിവാളും പിടിച്ച് നടക്കുന്ന അവസ്ഥയായിരിക്കും. അന്നത്തെ ആ നടത്തത്തിൽ നിങ്ങൾ കേൾക്കുന്ന മുറിവുകളും മുള്ളുകുത്തലുകളും അടിപതറലുകളും കണ്ടിട്ട് നിങ്ങൾ വരണ്ട് തിരിഞ്ഞു പോയാൽ നിങ്ങൾ ഈ ജന്മം ആ കാട്ടിലൂടെ വഴി വെട്ടിത്തെളിക്കില്ല. പക്ഷെ അത് നിങ്ങൾ മനസ്സിലാക്കണം, ആ സമയത്ത് ഇതുണ്ടാകും, ഇത് എന്നും ഇങ്ങനെ ഉണ്ടാവില്ലേ, അത് ആദ്യം നടക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടാവും. ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് ദിവസം എനിക്ക് ബുദ്ധിമുട്ടുണ്ടാവും. എന്നിട്ട് അതിലൂടെ നമ്മൾ വഴി വെട്ടിത്തെളിച്ച് മുന്നോട്ട് പോകാൻ തയ്യാറായി കഴിഞ്ഞാൽ പിന്നെ കുറച്ച് കാലം കഴിയുമ്പോൾ അത് ശരിക്കും ഒരു വഴിയാകും. പിന്നെ ആ വഴിയെ നിങ്ങൾ എത്രയധികം കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നോ, അതാണ് ഈ ശ്രദ്ധ കൊടുക്കലാണ് ടാറിടലും വഴി വലുതാക്കലും ഷോപ്പിംഗ് കോംപ്ലക്സ് വരലൊക്കെ ശ്രദ്ധ കൊടുക്കലിൻ്റെ ഉദാഹരണങ്ങളായിട്ട് പറഞ്ഞതാണ്. ആ വഴിയിൽ ശ്രദ്ധ കൊടുക്കാൻ തുടങ്ങുന്നോ അത്രയധികം ആ ഒരു വഴി പിന്നീട് ഒരിക്കലും പഴയ പോലെ ആകാത്ത രീതിയിലേക്കുള്ള ട്രാൻസ്ഫോർമേഷൻ ആണ് നിങ്ങൾക്ക് സമ്മാനിക്കുന്നത്. ഇത് നിങ്ങളുടെ തലച്ചോറിനകത്താണ് ആ കാട് എന്ന് വിചാരിക്കുക, ആ പോകുന്നത് നിങ്ങളുടെ ശീലങ്ങളാണെന്ന് വിചാരിക്കുക. ഇങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ പുതുമകൾ ഉണ്ടാക്കിയെടുക്കുക. ഇങ്ങനെയാണ് ലൈഫിൽ ട്രാൻസ്ഫോർമേഷൻസ് ഉണ്ടാകുന്നത്. ഇത് നമുക്ക് നല്ല ബോധ്യം വേണം. അപ്പോൾ ഇതിലെ പോയിന്റ് എന്താ? ഒന്നാമത്തെ വിഷയം, it's not easy. ആദ്യത്തിൽ തുടക്കത്തിൽ വളരെ കഷ്ടമുള്ള കാര്യമാണ്. പതുക്കെ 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 അത് ഈസിയായി മാറും. അത് ഈസിയായി മാറുന്നത് എന്തുകൊണ്ടാണ്? ആ വഴി വെട്ടിത്തെളിച്ച് കഴിഞ്ഞാൽ പിന്നെ അതിലൂടെ പോകാൻ ഈസിയാണ്. ജീവിതത്തിൽ ഏതൊരു കാര്യവും തുടക്കത്തിൽ ബുദ്ധിമുട്ടായിരിക്കും. നിങ്ങൾ ചെയ്ത് ചെയ്ത് അത് എളുപ്പമുള്ള കാര്യമായി മാറുന്നത് വരയ്ക്കും അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കും. ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ഈ സർക്കസിലൊക്കെ ഒരു കയറിങ്ങനെ വലിച്ചു കെട്ടിയിട്ട് ആ കയറിൻ്റെ മേലെ കൂടെ നടക്കുന്ന ഒരു അഭ്യാസി ഉണ്ടാവും. ഒരു വടി ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ബാലൻസ് ചെയ്ത് നടക്കുന്ന ഒരു അഭ്യാസി. അപ്പോൾ പല ആളുകളും പറയും ആ വ്യക്തി അതിൽ എക്സ്പെർട്ട് ആയതുകൊണ്ടാണ് അതിൻ്റെ മുകളിലൂടെ നടക്കുന്നതെന്ന് പറയും. എന്നാൽ ഇത് പൂർണ്ണമായും തെറ്റാണ്. ആ വ്യക്തി അതിൽ എക്സ്പെർട്ട് ആയതുകൊണ്ട് അതിലൂടെ നടക്കുന്നത് എന്നുള്ളതിന് മുൻപ് ആ വ്യക്തി അതിലൂടെ നടന്നതുകൊണ്ടാണ് എക്സ്പെർട്ട് ആയതെന്ന് പറയണം നമ്മൾ. ആ വ്യക്തി ആദ്യം നടന്നപ്പോൾ എക്സ്പെർട്ട് ആയിരുന്നില്ല. നടന്നപ്പോൾ താഴെ വീണിട്ടുണ്ടാവും, ചിലപ്പോൾ ആദ്യം ഒരുപാട് ഭയന്നിട്ടുണ്ടാവും. തുടക്കത്തിലൊന്നും അങ്ങനെയല്ല. അദ്ദേഹം എക്സ്പേർട്ട് ആയതുകൊണ്ടല്ല അതിലൂടെ നടക്കുന്നത്, അദ്ദേഹം അതിലൂടെ നടന്നതുകൊണ്ടാണ് അദ്ദേഹം എക്സ്പേർട്ടായത്. തിരുത്തേണ്ട വാക്കാണത്. പിന്നെ എക്സ്പേർട്ടായപ്പോൾ ഇപ്പോൾ നടക്കാൻ തുടങ്ങി. അതാണ്, ആദ്യം നടന്നു, പിന്നെ എക്സ്പേർട്ടായി, പിന്നെ നമ്മളുടെ കാണച്ചൽ നടക്കുന്നു. മുമ്പ് പുള്ളി നടന്നു, ആരും കാണാതെ നടന്നത്, സ്വന്തമായിട്ട് ഒളിഞ്ഞൊരു സ്ഥലത്ത് വീണതൊക്കെ അവിടെ നിന്നാണ്. എന്നിട്ട് പിന്നെ എക്സ്പേർട്ട് ആയതിനു ശേഷമാണ് വ്യക്തി നമ്മുടെ മുന്നിൽ നടക്കുന്നത്. അപ്പോൾ എക്സ്പേർട്ട് ആയതുകൊണ്ടല്ല ഒരാളൊരു കാര്യം ചെയ്യുന്നത്, ഒരാളൊരു കാര്യം ചെയ്യുന്നത് കൊണ്ടാണ് അയാൾ അതിൽ എക്സ്പേർട്ട് ആവുന്നത്. ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു കാര്യം ഇന്ന് നിങ്ങൾക്ക്, എനിക്കതിൻ്റെ എക്സ്പെർട്ടൈസ് ഇല്ല, എനിക്ക് ആ സ്കില്ലില്ല, എനിക്ക് ആ കഴിവില്ല, എനിക്ക് ലാംഗ്വേജ് അറിയില്ല, എനിക്ക് ആളുകളോട് സംസാരിക്കാൻ അറിയില്ല, എനിക്ക് ആളുകളുടെ മുന്നിൽ പോയി നിൽക്കുമ്പോൾ പേടിയാവുന്നു, ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളും പറഞ്ഞിട്ട് എന്നെ കൊണ്ട് കൊള്ളില്ല, എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞ് അവനവനെ തന്നെ തള്ളി പിന്തള്ളിയിട്ട് ഒന്നിലും എത്തിപ്പെടാൻ പറ്റാത്ത രീതിയിൽ നമ്മൾ നമ്മളെ തന്നെ ബ്ലെയിം ചെയ്യുന്ന രീതിയിലേക്ക് നമ്മളെ നമ്മൾ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യം അങ്ങോട്ട് തുടങ്ങാം.
നിങ്ങൾ എക്സ്പേർട്ടായിട്ടല്ല ഒരു കാര്യം ചെയ്യുക എന്ന് മനസ്സിലാക്കുക. നിങ്ങൾ ചെയ്തിട്ടാണ് ഒരു കാര്യത്തിൽ എക്സ്പേർട്ട് ആവുക. നിങ്ങൾ ആദ്യമായിട്ട് വാഹനം ഓടിക്കുന്ന ദിവസം എങ്ങനെയായിരുന്നു ഇരുന്നിട്ടുണ്ടായിരുന്നു? കണ്ണൊക്കെ മിഴിച്ച് പേടിച്ച് റോഡിൽ നോക്കി എതിരെ വരുന്ന വണ്ടികളൊക്കെ ചീത്ത വിളിച്ച് ആകെ ഭയന്നിട്ടായിരുന്നു. കാലിൻ്റെ ഇടയിൽ മൂന്ന് സാധനമുണ്ട്, രണ്ട് കാലേ ഉള്ളൂ, ഇത് എവിടെ കൊണ്ടുപോയി വെക്കും കാല്? കയ്യിൽ അഞ്ചാറ് സാധനമുണ്ട്, ആകെ രണ്ട് കയ്യേ ഉള്ളൂ, ആകെ ടെൻഷനായിരുന്നു. പക്ഷേ ഇന്ന് നിങ്ങൾ കാർ ഓടിക്കുന്നത് എങ്ങനെയായിരിക്കും? നിങ്ങൾ ചെയ്യുമ്പോൾ ഇംപെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്യുക. ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നിങ്ങൾക്ക് നിങ്ങൾ ഒരു അനുമതി കൊടുക്കുക. എന്തിനുള്ള അനുമതി? ഇംപെർഫെക്റ്റായി ചെയ്യുവാനുള്ള അനുമതി കൊടുക്കുക. നിങ്ങൾ നിങ്ങൾക്ക് ഇംപെർഫെക്റ്റായി കാര്യങ്ങൾ ചെയ്യുവാനുള്ള അനുമതി കൊടുക്കുക. നിങ്ങൾ പെർഫെക്റ്റായി ചെയ്യണം എന്ന് നിങ്ങളുടെ മേൽ ആഗ്രഹം കൊണ്ട് നടന്നാൽ നിങ്ങൾ ഒരിക്കലും ചെയ്തു തുടങ്ങുകയില്ല. അതുകൊണ്ട് ഇംപെർഫെക്ഷൻ ചെയ്യുവാൻ, ഇംപെർഫെക്റ്റായിട്ട് കാര്യങ്ങൾ ചെയ്യുവാൻ നിങ്ങൾ നിങ്ങൾക്ക് അനുമതി കൊടുക്കുക. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ ഒന്നും ചെയ്യാതിരിക്കുന്നതിനേക്കാൾ ഭേദമാണ് തെറ്റിയിട്ടുള്ള രീതിയിലെങ്കിലും എന്തെങ്കിലും ചെയ്യുക എന്നുള്ളത്. ഞാൻ വളരെ സിമ്പിളായ ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ഇംഗ്ലീഷ് സംസാരിക്കുവാൻ വളരെയധികം ചമ്മലുള്ള ഒരു ചേച്ചി ഉണ്ടായിരുന്നു. നല്ല പോലെ ഇംഗ്ലീഷ് അറിയാം, അതാ രസം. ടീച്ചറാണേ, ഇംഗ്ലീഷ് ടീച്ചറാണ്. ബട്ട് ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ ചമ്മല. അതുകൊണ്ട് ആ ആൾ പല കാര്യങ്ങളിലും മുന്നോട്ടിറങ്ങാൻ പറ്റുന്നില്ല. കാരണം ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ ഭയമാണ്. ടെൻസ് തെറ്റുമോ, ഏ ഗ്രാമർ തെറ്റുമോ, ഈസും വാസൊക്കെ തെറ്റുമോ എന്നൊക്കെ പേടിയാണ് സംസാരിക്കുമ്പോൾ. അപ്പം ഞാൻ ആ ചേച്ചിയോട് ചോദിച്ചു, ഞങ്ങൾ സംസാരിച്ചത് ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് സംസാരിച്ചതേ. അപ്പം ഞാൻ ആ ചേച്ചിയോട് ചോദിച്ചു, ചേച്ചി ഇംഗ്ലീഷിൻ്റെ കാര്യത്തിൽ ഇത്രയും ഗ്രാമറിൻ്റെ കാര്യത്തിൽ കോൺഷ്യസ്ഡ് അല്ലേ? ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ മലയാളം ഗ്രാമർ കറക്റ്റായിട്ടാണോ സംസാരിക്കുന്നത്? അറിയില്ല എന്ന് പറഞ്ഞു. എന്നാൽ ഞാൻ പറഞ്ഞു, നിങ്ങൾ മലയാളം ഗ്രാമർ കറക്റ്റ് അല്ല സംസാരിക്കുന്നത്, പക്ഷെ നിങ്ങൾക്കതിലൊന്നും ചമ്മൽ തോന്നുന്നില്ല. ഇപ്പം നിങ്ങളിവിടെ വന്നിരുന്നിട്ട് നാല് ഇഡ്ലി എന്നാണ് ഈ ഹോട്ടൽ ഉടമയോട് പറഞ്ഞത്, നാല് ഇഡ്ലി എന്ന്. എന്നാൽ ഗ്രാമർ പ്രകാരം നിങ്ങൾ നാല് ഇഡലികൾ എന്ന് പറയണമായിരുന്നു. അത് പ്ലൂരലാണ്. നാല് ഇഡലികൾ എന്ന് പറയണം, നാല് ഇഡലി എന്ന് പറയരുത്. ഒരു ഇഡലി എന്ന് പറയാം, രണ്ട് ആയ പിന്നെ അത് ഇഡലികളായി. അപ്പോൾ നിങ്ങളവിടെ ടെൻസ് ഇതൊന്നും നോക്കിയില്ല, ടെൻസ് നോക്കിയില്ല, ഗ്രാമർ നോക്കിയില്ല, ഒന്നും നോക്കിയില്ല, നാല് ഇഡ്ഡലി പോരട്ടെ എന്നാണ് പറഞ്ഞത്. മലയാളത്തിൻ്റെ മേലെ ഇല്ലാത്ത ഈ ശ്രദ്ധ നിങ്ങൾക്ക് എന്തിനാണ് ചേച്ചി ഇംഗ്ലീഷിൻ്റെ മേലെ? നിങ്ങൾ ഇത്രയധികം ഗ്രാമർ കോൺഷ്യസ്ഡ് ആവല്ലേ? നിങ്ങൾ പറയൂ, ഇംഗ്ലീഷ് പറഞ്ഞു തുടങ്ങൂ. പറയുന്നത് മണ്ടത്തരായിക്കോട്ടെ, തെറ്റിക്കോട്ടെ, ഗ്രാമർ പോയിക്കോട്ടെ, ഇതിൽ മുറി ഇംഗ്ലീഷ് പറയുന്നവനെന്ന് പറഞ്ഞ് കളിയാക്കേണ്ടവരുണ്ടെങ്കിൽ കളിയാക്കിക്കോട്ടെ. നിങ്ങൾക്കത് പറയേണ്ട ഒരു ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ പറയൂ. ചില കാര്യങ്ങൾ മലയാളത്തിൽ കൺവേ ചെയ്യുന്നതിനേക്കാൾ ഇംഗ്ലീഷിൽ കൺവേ ചെയ്യാൻ ചിലപ്പോൾ എളുപ്പമായിരിക്കും. അങ്ങനെയാണെങ്കിൽ പറയേണ്ടടുത്ത് പറയൂ അത്.
വേറെ ഒന്നും നോക്കണ്ട. തെറ്റിയാലൊരു ഒരു ചമ്മല്, ഒരു ചമ്മലുമില്ല. മലയാളം തെറ്റിച്ചിട്ടല്ലേ ഈ പറയണത്, അതിൽ ചമ്മലില്ലല്ലോ. ഇത് ഞാൻ എന്തിനാ ഈ ഉദാഹരണം നിങ്ങൾക്ക് പറഞ്ഞു തന്നെന്നറിയോ? അതായത് നിങ്ങൾക്ക് വഴങ്ങാത്തൊരു സാധനം, നിങ്ങൾക്കത് പറ്റില്ല എന്ന് പറഞ്ഞ് മാറ്റി വെച്ചിരിക്കുന്ന ഒരു സാധനമില്ലേ, അതിനെ ഭയന്നുകൊണ്ടിരുന്നാൽ നിങ്ങൾക്കത് ഒരിക്കലും പറ്റില്ല. നിങ്ങളത് ഇംപെർഫെക്റ്റായി പറഞ്ഞ് ശീലിക്കണം. നിങ്ങൾ മുറി ഇംഗ്ലീഷ് പറഞ്ഞ് ശീലിക്കണം, പൊട്ട ഇംഗ്ലീഷ് പറഞ്ഞ് ശീലിക്കണം. എന്നിട്ടാണ് നിങ്ങൾ നല്ല ഇംഗ്ലീഷ് പറയുക. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ അമേരിക്കയിലോ ബ്രിട്ടനിലോ ജനിക്കണമായിരുന്നു. അപ്പം ഇങ്ങനെയുള്ള പല കാര്യങ്ങളിലും പെർഫെക്ഷൻ ആകാൻ വേണ്ടി വെയിറ്റ് ചെയ്തിട്ട് ഒന്നും ആവാൻ പറ്റാതെ പോകുന്ന നാണം കെട്ട് ജീവിക്കുന്ന മനുഷ്യരാണ് നമ്മുടെ നാട്ടിലുള്ളത്. പെർഫെക്ഷൻ എന്ന് പറയുന്ന സാധനം എടുത്ത് കളയുക, തുടങ്ങുക, എങ്ങനെയെങ്കിലും തുടങ്ങുക. അപ്പോൾ നമ്മളതിൽ എക്സ്പേർട്ടായി മാറും.